Marking.
Fantastic blast, garbage job, gardener. അടുത്ത ഇവിടെ പോവാ. ഇതെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പട്ടി വാങ്ങാം.
പൈസ ഉണ്ടാക്കണല്ലോ അതിന് മുന്നേ. അളി ഗാർബേജ് ജോബ് നമുക്ക് പറ്റിയതാണോ?
ഓ പിന്നെ പറച്ചിലായിട്ട് നീ ആ ജനിച്ചപ്പോഴേ അംബാനിയല്ലേ നമ്മളൊക്കെ.
അല്ലളി കുറച്ച്
എന്ത് സ്റ്റാൻഡേർഡ് സക്കീറേ?
അല്ലളി, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എനിക്ക്.
അല്ല, നിനക്ക് എന്ത് സ്റ്റാൻഡേർഡ് ഒന്നാണ് എന്റെ വിചാരം പുണ്ടച്ചി? ഓ വാ വാ കേറ് വാ വാ
അളി ഇത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Back in the gate.
അന്ന് വാ.
Open garbage menu. XP അനുസരിച്ചാണ് അളിയാ. എനിക്കിപ്പോ XP എത്രയുണ്ട്? 100. ലെവൽ 1. എടാ എന്നെ ഇൻവൈറ്റ് ചെയ്യോ?
സക്കു കേറടാ, സക്കു കേറ് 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 കേറ്.
എന്നെ ഇൻവൈറ്റ് ചെയ്തോ? നീ ഇൻവൈറ്റ് ചെയ്തോ?
മയിലൊരു വയറ് പറഞ്ഞു വാടാ നിന്റെ. ഇൻവൈറ്റ് ഒന്നും വേണ്ട
ആ മോനെ എന്നെ ഇൻവൈറ്റ് ചെയ്താർന്ന് എനിക്ക് കൂടി പണിയെടുക്കാറുന്ന്.
വേണ്ട, നീ പണിയെടുക്കണ്ട. നമുക്കിത് നമ്മള് പൈസ ഉണ്ടാക്കാനില്ലല്ലോ പണിയെടുക്കുന്നത്, നമ്മൾ ജസ്റ്റ് ചെയ്ത് കാണിക്കല്ലേ.
എന്നാ ഓക്കെ, എന്നാ ഓക്കെ.
ആ വാ വാ. ഇതെന്തോ ഞെക്കുമ്പോ എച്ച് ഞെക്കുമ്പോ എന്തോ പൊങ്ങുമല്ലേ? ഇതെന്തോ സക്കു നമ്മള്
നമ്മള് ചവറ് വർക്കായി.
ഓ
അളിയാ ഞാൻ വണ്ടി.
സക്കു
അതെന്ത്
എനിക്കറിഞ്ഞൂടാ.
അളിയാ?
എണീക്കടാ പുണ്ടച്ചി. ഇത് എവിടെ എറിയണ്ടേ?
ഉണ്ട് ഉണ്ട്. അളി നീ ഒന്ന് കണ്ണ് വെച്ചൊക്കെ നോക്കി. ചവിട്ടി ഞാൻ ഡെഡ് കേട്ടാ. അളി എറി എറി ബാക്കി എറി. ആ വീണാ?
പിന്നെ എന്റെ അച്ഛൻ ബാസ്കറ്റ് ബോൾ പ്ലെയർ അല്ലേ?
ഞാൻ വേറെ ആള് വേണമായിരുന്നു.
സോറി.
അളിയ അളിയ നമ്പർ
ആ എടാ മേളിലാണ് അറിയണ്ടേ, മേളിലാണ് അറിയണ്ടേ സക്കു.
മേളിൽ കേറി എറിയണോ?
ഓ ആ ഇപ്പൊ എറിഞ്ഞ് കാണിച്ചു തരാം.
കറക്റ്റ് മേളിൽ വീഴണോ? അളി നീ നമ്പർ ഒന്ന് തന്നേ. മതിയായ? അളിയ നമ്പർ തന്നെ അളിയാ. ആ എടാ എടാ എടാ.